പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി ഒരു പാഠം പഠിപ്പിക്കണമെന്നുള്ള തീരുമാനവുമായി വീണ്ടും തിരികെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ വേദ. ഇതേ തുടർന്ന് ഉറങ്ങിക്കിടക്കുന്ന വിക്രമിന്റെ മുഖത്തേക്ക് വെള്ളം എടുത്തു ഒഴിക്കുകയും ചെയ്യുന്നു. ഇതോടെ ദേഷ്യം വരുന്ന വിക്രം തൻ്റെ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യമെല്ലാം കേട്ടതിനെ തുടർന്ന് വിക്രമിനെതിരെ ഞാൻ കേസ് കൊടുക്കും എന്നും സെക്ഷൽ ഹരാസ്മെന്റാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് വേദ അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വിക്രമിനെ. ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് സെക്ഷൽ ഹരാസ്മെന്റ് ഒക്കെ പറയുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്താ നാടിനെ വിറപ്പിക്കുന്ന ഗുണ്ട ഞെട്ടിപ്പോയോ എന്ന് വേദ ചോദിച്ചിരിക്കുകയാണ്. നിങ്ങളെ അകത്താക്കാൻ വേണ്ടി എന്തും ഞാൻ പറയും, അത് ഉറപ്പ് തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ട് മുന്നിലേക്ക് പോകണം എന്നുള്ള കാര്യം മുന്നിലേക്ക് വെക്കുകയും ചെയ്തതിനെ തുടർന്ന് താനാകെ കുടുങ്ങിപ്പോയി എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് ഇപ്പോൾ വിക്രം. ഒടുവിൽ തൽക്കാലത്തേക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നതിനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന വിക്രം ചെയ്തതിന് ക്ഷമ ചോദിക്കാൻ തയ്യാറായിരിക്കുകയാണ്. വേദയുടെ മുന്നിൽ വിക്രം മുട്ടുമടക്കുന്നത് കാണാനിടയാകുന്നത് വീട്ടുകാരെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും വിക്രമിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് അവർ കരുതിയിരുന്നതല്ല. ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു തിരിച്ചടി കൂടി ഉണ്ടാകുന്നത്. വിക്രം തൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. വിക്രത്തിനോട് ഗിഫ്റ്റ് വാങ്ങണം, അതും അച്ഛന് നൽകുകയും വേണം എന്ന് വേദ ഒടുവിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം താനതിന് തയ്യാറല്ല എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ വിക്രമിനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ Veda.
Do like, share and subscribe.